ആതുര സേവനം കച്ചവടക്കണ്ണിലൂടെ മാത്രം കാണുന്ന ഈ കാലത്ത് രോഗികളുടെ ചികിത്സയെ ഉപജീവനമാർഗത്തിനപ്പുറം സേവനമാർഗമായി മാത്രം കണ്ടിരുന്ന മുണ്ടക്കയംകാരുടെ സ്വന്തം ഡോക്ടർ പി.ഐ. ജോസഫ് മുണ്ടക്കയത്ത് രോഗി പരിചരണം ആരംഭിച്ചിട്ട് അരപ്പതിറ്റാണ്ട് പിന്നിടുന്നു. 50 വർഷം മുൻപ് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CPI യൂസഫിൽ നിന്നും 2 രൂപ ആദ്യ ഫീസ് വാങ്ങി തന്റെ കെട്ടിടത്തിൽ ജെ.ജെ. ഹോസ്പിറ്റൽ എന്ന പേരിൽ ആതുര സേവനം ആരംഭിച്ചത്. ജെ.ജെ. ആശുപത്രി തുടക്കം മുതൽ ഇന്നുവരെ സാധാരണക്കാരുടെ ആശ്രയമായാണ് നിലനിൽക്കുന്നത്. കോവിഡ് കാലത്തിന് ശേഷം ജെ.ജെ. ആശുപത്രിയുടെ പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചെങ്കിലും ജനങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് വീണ്ടും ഡോക്ടർ പി.ഐ. ജോസഫ് തന്റെ സേവനം ആശുപത്രിയിൽ തന്നെ തുടരുകയായിരുന്നു. ചില്ലു കൊട്ടാര തുല്യമായ കെട്ടിടങ്ങളിൽ ആതുര സേവനം ഇടം തേടിയപ്പോഴും ഇന്നും പ്രൗഢിയിൽ മുണ്ടക്കയം ടൗണിൽ ദേശീയപാതയോരത്ത ആതുര സേവനത്തിൽ കലർപ്പില്ലാത്ത സേവനവുമായി ജെ.ജെ. ആശുപത്രിയിൽ ആതുര സേവനം തുടരുകയാണ്. 50 വർഷക്കാലം മുണ്ടക്കയത്ത് സേവനം ചെയ്ത ഡോക്ടർ പി.ഐ. ജോസഫ് ഫെസ്റ്റ് ന്യൂസിൽ തന്റെ നിറം മങ്ങാത്ത അനുഭവം പങ്കിടുന്നു.
ആതുര സേവന രംഗത്ത് വളരെ വർഷങ്ങളായിട്ട് മുണ്ടക്കയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പി.ഐ. ജോസഫ് അതാ ജോളി ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിലാണ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലാണ് ഞാൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻകാല ചരിത്രങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. എത്ര വർഷമായിട്ടാണ് ഈ ജെ.ജെ. ഹോസ്പിറ്റൽ മുണ്ടക്കയത്ത് ആരംഭിച്ചത്?
ഞാനിത് 1976.
അപ്പം 50 വർഷം മുമ്പ് നിരവധി സാധ്യതകൾ ഉണ്ടായിരുന്ന മെഡിക്കൽ ഫീൽഡിൽ എന്താണ് മറ്റൊന്നും ആഗ്രഹിക്കാതെ ഇവിടെ ഈ ക്ലിനിക്ക് തുടങ്ങാനായിട്ട് ഉണ്ടായ ചേതോ വികാരം?
ആദ്യമേ തുടങ്ങിയത് ഗവൺമെൻറ് സർവീസിൽ കാഞ്ഞിരപ്പള്ളിയിൽ, ഇടയ്ക്ക് ലിസി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. പിന്നെ ഞാൻ CMC ഹോസ്പിറ്റലിൽ വെല്ലൂർ ഒരു കൊല്ലം വർക്ക് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ഏറ്റവും മൂത്ത ആളാണ്. എൻ്റെ ഇളയതായിട്ട് 9 പേരുണ്ട്. അപ്പം എൻ്റെ അപ്പൻ്റെ ആഗ്രഹം ഞാൻ ഈ നാട്ടിൽ വന്ന് നിൽക്കണം, എൻ്റെ ഇളയ സഹോദരന്മാരെ എല്ലാവരുടെയും പഠിത്തത്തെ കാര്യത്തിലും പെങ്ങന്മാരുടെ കല്യാണ കാര്യത്തിലുമൊക്കെ ഞാനുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണെന്ന് പുള്ളി വിചാരിച്ചുകൊണ്ട് എന്നെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചു. അന്നേരം ആ സമയത്ത് എനിക്ക് വെല്ലൂർ ഒപ്താൽമോളജിയിലൊരു അഡ്മിഷൻ കിട്ടി, അഹമ്മദാബാദിൽ MS-ൽ അഡ്മിഷൻ കിട്ടി. അവിടെയൊക്കെ ആണെങ്കിലും ഞാൻ 3-4 വർഷം പോകും. പിന്നെ അന്നത്തെ കാലത്തൊക്കെ ഞങ്ങളുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ്സൊക്കെ ശമ്പളം കിട്ടുന്നത് 10,000 രൂപയൊക്കെയാണ്. അപ്പോൾ പുള്ളി അതൊന്നും നോക്കിയില്ല. ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ അപ്പന് ഹെൽപ്ഫുള്ളാണെന്നുള്ള രീതി ഉള്ളതുകൊണ്ട് മുണ്ടക്കയത്ത് തുടങ്ങാൻ നിർബന്ധിച്ചതനുസരിച്ച് എനിക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം മുണ്ടക്കയത്ത് ഉണ്ടായിരുന്നതുകൊണ്ടും ഞാനിവിടെ ആരംഭിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു.
ഈ ജെ.ജെ. ഹോസ്പിറ്റല് തുടർന്നും നടത്തുവാനായിട്ട് ഡോക്ടർ ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പോൾ 50 വർഷം പിന്നിട്ടു എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഞാൻ മെഡിക്കൽ കോളേജിൽ ചേർന്നത് 64-ലാണ്. കുറച്ച് നാൾ വർക്ക് ചെയ്തെല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ മെഡിക്കൽ ഫീൽഡ് ഇപ്പം 55, 64, 70 കഴിഞ്ഞിട്ട് ഇപ്പം 55 വർഷം കഴിഞ്ഞു.
മനുഷ്യരെയാണ് ഞാൻ നോക്കേണ്ടത്. അത് കാരണം ഇപ്പം ഇച്ചിരി മടിയുണ്ടായിട്ടല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഇനി ഒരു പാകപ്പിഴകളൊന്നും ഉണ്ടാകാതിരിക്കാനും നമ്മുടെ പ്രായത്തിൻ്റേതായ ചില മറവികളൊക്കെ വരുന്നതുകൊണ്ടും ഈ കൊല്ലം കൊണ്ട് നിർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ കഴിഞ്ഞ ആ കൊറോണ വന്നപ്പോൾ ഞാൻ നിർത്താനായിട്ടൊന്ന് ആഗ്രഹിച്ചതാണ്. അന്ന് നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെയും രണ്ടാമത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതുവരെ പിന്നെയും നടത്തി. ഇനി മുന്നോട്ട് പോകാൻ ആരോഗ്യമുണ്ടെങ്കിൽ കുറച്ച് നാളും കൂടെ മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ അതനുസരിച്ച് ഒരു കൊല്ലം കൂടെ ഈ ആണ്ടിൽ കൊണ്ട് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ ഡോക്ടറുടെ ഈ സേവന കാലത്ത് ഡോക്ടറുടെ ഹൃദയത്തെ സ്പർശിച്ച രീതിയിലുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വേദനാജനകമായ അനുഭവമാണ്. ഞാൻ ഗവൺമെൻറ് ആശുപത്രി വർക്ക് ചെയ്തപ്പോഴാണ് അന്ന് ഒരു 60-55 വർഷം മുമ്പ് ഒരു KMSൻ്റെ ബസ്സിൻ്റെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. കാഞ്ഞിരപ്പള്ളി KK റോഡിൽ നിന്ന് ഒരു ഓവർടേക്ക് ചെയ്ത് തോട്ടിപ്പോയി. അന്ന് ഞാനും വേറെ 2 ഡോക്ടർമാരുമാണ് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി. അന്നേരം 16 പേര് മരണമടഞ്ഞു. ആ ബസ്സിലുണ്ടായിരുന്നവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ചിടാനുള്ളവരെയൊക്കെ സ്റ്റിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അന്നത്തെ അത് ഇപ്പം ഞാൻ ഇപ്പോഴത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ദുരന്തം നടന്നില്ലേ വയനാട്ടിൽ, അതുപോലെ ഇത്രയും പേരെയും കൂടെ ആശുപത്രി കൊണ്ടെത്തുമ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. അതുപോലെ ഇത്രയൊരു ഡെത്ത്, എനിക്ക് തോന്നുന്നു 16 പേര് മരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് എനിക്ക് ഏറ്റവും വേദനാജനകമായ ഒരു സങ്കടം. രണ്ടാമത്തെ വേദനാജനകമായ സങ്കടം, ഞാനും ഇവിടെ ലൂർദ് ക്ലിനിക്കിലെ ഒരു ഡോക്ടറുണ്ടായിരുന്നു. ഞങ്ങൾ 10-20 സെബാസ്റ്റ്യൻ ഡോക്ടർ, ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത് 10-15 കൊല്ലം.
സെബാസ്റ്റ്യൻ,
ഞാനും സെബാസ്റ്റ്യനും കൂടെ ഒന്നിച്ചാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഒരു 5-6 മാസം മുമ്പ് സെബാസ്റ്റ്യൻ എന്നെ വിട്ടുപിരിഞ്ഞു. അത് ഇപ്പോൾ ഓർക്കുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചിവിടെ വന്നു. അപ്പം അന്നൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾ അടുത്ത ക്ലിനിക്കിൽ എങ്ങനെയാണ് ഇത്രയും സ്നേഹമായിട്ട്? ഞാൻ പറഞ്ഞു ഞങ്ങൾ വളരെ സ്നേഹമായിരുന്നു. ഇവിടെ ഒരു ദിവസം ഞാനില്ലെങ്കിൽ എൻ്റെ രോഗികളെ അങ്ങോട്ട് പറഞ്ഞു വിടും, അവിടെ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞു വിടും. അത്ര സ്നേഹത്തിലാണ് മുന്നോട്ട് പോയപ്പം പുള്ളി വിട്ടുപിരിഞ്ഞത് എനിക്ക് വളരെ വിഷമവും വേദനയും ഉണ്ടാക്കി.
ആ ലൂർദ് ക്ലിനിക്കും നിങ്ങൾ ഒന്നിച്ചാണോ ഇവിടെ ആരംഭിക്കുമ്പോൾ? അവിടെയും ലൂർദ് ക്ലിനിക് 10 കൊല്ലം കഴിഞ്ഞാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ ആരംഭിക്കുന്നത് തുടങ്ങിയത്.
അല്ല, എൻ്റെ കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞ ഞാൻ ആദ്യം തുടങ്ങി, സെബാസ്റ്റ്യൻ ചെത്തിപ്പുഴയായിരുന്നു.
ഇനി വേറെ എന്തെങ്കിലും മുണ്ടക്കയം നിവാസികൾക്ക് പങ്കുവെക്കാൻ ഡോക്ടർക്കുണ്ടോ?
10-15 കൊല്ലം കഴിഞ്ഞ്. പിന്നെ സന്തോഷമായിട്ടുള്ള എനിക്ക് 1-2 കേസ് ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ എനിക്ക് സന്തോഷമായിട്ട് എൻ്റെ പേഷ്യൻറ്റിന് കിട്ടിയത്, പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന നമ്മുടെ ഈ കണയങ്കോവിൽ പാഞ്ചാലിമേട് ഏരിയയിൽ നിന്നൊക്കെ രോഗികൾ വരും. അപ്പം അവരാദ്യം വന്ന് കംപ്ലൈൻറ്റ് വരുന്ന ബ്ലീഡിങ് ഫ്രം നോസ് എന്നും പറഞ്ഞായിരുന്നു. അപ്പം ഞാനത് ഇങ്ങനെ 1-2 പ്രാവശ്യം നോക്കിയപ്പോൾ ഞാൻ ഈ നമ്മുടെ പഴയ തൊട്ടപ്പുഴു ഈ വെള്ളത്തിൽ നിന്ന് കയറി ബ്ലീഡിങ് വരും. അപ്പം ഞാനിത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 100-150 പേരുടെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാനിതെല്ലാം എടുക്കാൻ തുടങ്ങി കഴിഞ്ഞ് വലിയ മനോരമയിലൊരു റിപ്പോർട്ട് 26 എടുത്തപ്പോൾ വന്നു ഇതൊരു വലിയ അത്ഭുതമാണ്. അപ്പോൾ ഇവിടെ ഞാനത് ചെയ്തുകൊണ്ടിരുന്നത് എനിക്കൊരു പാടുമില്ലായിരുന്നു. ഞാനൊരു 150 പേരുടെയെങ്കിലും ഈ ഏരിയയിൽ നിന്ന് വരുന്നവരുടെ ഈ മൂക്കിനകത്തെ അട്ട പിടിച്ചെടുത്ത് അവരുടെ തന്നെ കൊടുത്തു.
അത് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് എനിക്ക് സന്തോഷപരമായ രോഗികൾക്കുള്ള സന്തോഷം. രണ്ടാമത് ഞാൻ സന്തോഷം വന്ന കാര്യങ്ങൾ എനിക്ക് വന്ന പ്രായമുള്ളവരെല്ലാം കാത് വലിയ, അന്നത്തെ അറിയാമല്ലോ നിങ്ങളുടെ കുണുക്കുകളൊക്കെ വലിയ വലിയ കനമുള്ള കുണുക്കിട്ട് അതെല്ലാം പൊട്ടി പൊട്ടിപ്പോയി വരും, വിട്ടുപോകും.
വിട്ടുപോകും.
ഇപ്പം ഇവരെ പ്രായമുള്ളവർ പറയുമ്പോൾ എന്നെങ്കിലും ചെയ്തു തരാമെന്ന് ഓർത്ത് ഞാനൊരു അതും ഒരു 10-150 പേരുടെ ഈ വല്യമ്മമാരുടെ, വല്യമ്മ പറഞ്ഞാൽ ഏകദേശം ഒരു 60-70 വയസ്സ്, ഇവരുടെ എല്ലാം കുത്തിക്കെട്ടി രണ്ടാമത് കാത് കുത്തി അവർക്ക് കമ്മലിട്ട് കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവർ അത്രയും പറഞ്ഞ് അവർക്ക് അയ്യോ എനിക്കിതൊരു കമ്മലിടാൻ പറ്റിയല്ലോ എന്നുള്ളൊരു വലിയ സന്തോഷം, അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഈ ജെ ഹോസ്പിറ്റലിൽ ആരംഭിച്ച് ആദ്യമായിട്ട് വന്ന രോഗി ആരാണ് ഓർക്കുന്നുണ്ടോ?
ഓപ്പണിങ്ങിന് വന്ന നമ്മുടെ അന്ന് പുള്ളി പിന്നെ പ്രസിഡന്റ് അല്ല പഞ്ചായത്ത് CPI യൂസഫാണ് എൻ്റെ ആദ്യം.
പഞ്ചായത്ത്.
അത് പുള്ളി എന്നെ ഓപ്പണിങ്ങിന് വന്നപ്പോൾ ഒരു ഇതാടാ എൻ്റെ തുടക്കമെന്നും പറഞ്ഞൊരു പ്രഷർ നോക്കിയിട്ടൊരു പൈസ തന്നു. അന്ന് ആദ്യത്തെ പേഷ്യൻ്റായിട്ട് വന്ന, അല്ല പേഷ്യൻ്റ് പുള്ളിയെ ഓപ്പണിങ്ങിന് വിളിച്ചതാണ്.
അതാണ് ആദ്യത്തെ.
എന്നാലും പുള്ളി പറഞ്ഞേടാ നിൻ്റെ ആദ്യത്തെ പേഷ്യൻ്റ് ഞാനായിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി അവിടെ കിടന്ന് എൻ്റെ BP ഒക്കെ നോക്കിയിട്ട് പറഞ്ഞ് ഞാൻ ആദ്യത്തെ പേഷ്യൻ്റാണെന്ന് പറഞ്ഞ് ഒരു കൺസൾട്ടേഷൻ തന്നു. അന്ന് KV Kurian MLA അവരെല്ലാവരും ആയിരുന്നു ഓപ്പണിങ്ങിന്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട്, ഡിസ്ട്രിക്ട് കളക്ടറെല്ലാം കൂടെ ഇത് ഓപ്പണിങ്. പക്ഷേ ആദ്യത്തെ പേഷ്യൻ്റായിട്ട് CPI യൂസഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് CPI യൂസഫിൻ്റെ തോട്ടത്തിലെ സ്റ്റാഫ് എല്ലാവരും സ്ഥിരമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരുന്നു, എന്നെ എൻകറേജ് ചെയ്തു.
ഈ ഡോക്ടറെ പറ്റി പൊതുജനങ്ങളിലൊരു പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഡോക്ടറുടെ ഹൃദ്യമായ രോഗികളോടും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, രണ്ടാമത് ചാർജ്, അതായത് ചെറിയ നിരക്കുകൾ മേടിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർ ആദ്യം മുതലേ ഈ ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഡോക്ടർക്ക്, എനിക്ക് തോന്നുന്നത്, എൻ്റെ വിശ്വാസം, ഡോക്ടർക്ക് കൂടുതൽ ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കാനും സാധിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. അത് ശരിയാണോ?
അത് ശരിയാ. അതിൻ്റെ തുടക്കത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെല്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു മാസം അവരുടെ സ്റ്റൈഫൻഡ് തന്നിരുന്ന 125 രൂപ ഒരു മാസത്തേക്ക്. 100 രൂപ ചിലവിനും, അല്ല 100 രൂപ അവരുടെ മെസ്സ് അവർ തരും, 25 രൂപ എനിക്ക് വട്ടച്ചെലവിന് പേസ്റ്റ് ബ്രഷൊക്കെ വാങ്ങിക്കാൻ. അപ്പം ഞാൻ അങ്ങനെയാണ് ഒരു കൊല്ലം പഠിച്ചത്. അപ്പോൾ എനിക്ക് അന്ന് വലിയ 125 കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു, 125 രൂപ ഉണ്ട്. അത് കാരണം പിന്നെ അത് ഗവൺമെൻറ് സർവീസിൽ കയറിയപ്പോഴാണെങ്കിലും എൻ്റെ സാലറീസ് ബിലോ 500. അപ്പം ഞാനതൊരു പൈസ ഉണ്ടാക്കാനുള്ള മെത്തേഡല്ല. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ തുടങ്ങിയ കാലത്തെ പറയണ 2 രൂപ എൻ്റെ കൺസൾട്ടേഷൻ ഫീ. അപ്പം ഞാനോർത്ത് നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വകയുണ്ട്, പിന്നെ അത് നാട്ടുകാർക്ക് ഗുണമുണ്ടായിക്കോട്ടെ എന്നോർത്ത് ഞാൻ അധികം ഫീസ് വാങ്ങിച്ചിട്ടില്ല, ഇല്ലാത്തവരോടൊട്ട് വാങ്ങിച്ചിട്ടുമില്ല, തരാവുന്നവരോട് വാങ്ങിക്കും. പറ്റാവുന്ന വിധത്തിലെല്ലാം ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളൊക്കെ വരുമ്പം പല പ്രാവശ്യം ഡോക്ടർ ഫ്രീ ആയിട്ട് നോക്കിയിട്ടുണ്ട്.
പിന്നെ ഡോക്ടറുടെ മെഡിസിൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഏതായാലും മുണ്ടക്കയം ഫെസ്റ്റൂണിന് ഡോക്ടറുടെ തിരക്കേറിയ സമയത്തിനുള്ളിൽ സമയമാണെങ്കിൽ പോലും ഒരു ചെറിയ ഇൻ്റർവ്യൂവിന് സമയം അനുവദിച്ച ഡോക്ടറോട് ഫെസ്റ്റൂണിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനിയും ഭാവി ജീവിതത്തിലും എല്ലാ ആശംസകളും. ഇനിയും കൂടുതൽ വർഷം ജീവിച്ചിരിക്കട്ടെ, ആയുസ്സുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ രോഗികൾക്കൊരു അനുഗ്രഹമായി ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
എന്നെ ഒത്തിരി പേര് ജനകീയ ഡോക്ടർ എന്ന് പറഞ്ഞ് വളരെ പേര് എന്നെ ഇവിടെ 2-3 പ്രാവശ്യം വളരെ ഫംഗ്ഷനിലൊക്കെ എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷമായിട്ടുണ്ടായിരുന്നത് എനിക്ക് TRNDയിലെ എല്ലാ, അറിയാമല്ലോ നിങ്ങൾക്ക്, യൂണിയൻകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം എല്ലാ യൂണിയൻകാരും കൂടെ വന്ന് എന്നെ ഒന്ന് സ്വീകരിച്ചതിന് ഇപ്പോഴും ഞാൻ ഓർക്കും. ഞാൻ ഓർത്ത് അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു.
ആദരിച്ചു.
അപ്പോൾ അവരെല്ലാം കൂടെ വാങ്ങിച്ചു അന്ന് MM മണി, മൈക്കിൾ കള്ളുവേലി, കോൺഗ്രസിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. ശരിക്കും പറയുവാണെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ യൂണിയൻകാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിച്ചിരിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ വന്ന് എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് തന്നതിന് എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. പിന്നെ എനിക്ക് സ്വീകരിച്ചാൽ ഇവിടുത്തെ പാരാമെഡിക്കൽ സ്റ്റാഫ്, മർച്ചൻസ് അസോസിയേഷനും എല്ലാവരും എന്നെ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എനിക്ക് സന്തോഷമാണ്. മുണ്ടക്കയംകാരുടെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമാണ്.
Okay, thank you doctor.
Thank you. ഇത്.
ആധുനിക ചികിത്സാരംഗം കമ്പ്യൂട്ടർ യുഗത്തിന് വഴിമാറിയെങ്കിലും കൈപുണ്യത്തിലും വിശ്വാസത്തിലും അനുഭവ പരിജ്ഞാനവും നിറഞ്ഞ ജനകീയ ഡോക്ടർ PI Joseph തന്റെ സേവനം തുടരുകയാണ്.